അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ടീച്ചേഴ്സ്, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം നിറഞ്ഞ എൻ്റെ മുത്ത് നബിയെ കുറിച്ച് പറയാനാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവൽ പന്ത്രണ്ടിന് മക്കത്ത് ആമിന ബീബിയുടെയും അബ്ദുള്ളയുടെയും പൂമകനായി ജനിച്ചു. നബി ജനിക്കും മുമ്പ് തന്നെ ഉപ്പ മരിച്ചു. ഉമ്മ ആമിന ബീബി നബിക്ക് ആറ് വയസ്സായപ്പോൾ വഫാത്തായി. അനാഥനായി ജീവിച്ച നബിയെ അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയാൽ ആളുകൾ അൽ അമീൻ എന്ന് വിളിച്ചു. ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഖുർആൻ ഇറക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ധതയും ഉറച്ച വിശ്വാസവും കാരണം ഒരുപാട് പേർ ഇസ്ലാം സ്വീകരിച്ചു. റബീഉൽ അവൽ പന്ത്രണ്ടിന് മദീനത്ത് വെച്ച് അദ്ദേഹം വഫാത്തായി. മുത്ത് നബിയുടെ അനുയായികളിൽ ഒരാളായി ജനിപ്പിച്ച അള്ളാഹു എൻ്റെ സ്തുതി. അൽഹംദുലില്ലാ. വാക്കുകൾ അതീതമാണ് എൻ്റെ പുന്നാര നബി. ഞാൻ നിർത്തുന്നു മൂന്ന് സ്വലാത്തോടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.